ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യ പുസ്തകം പത്തൊമ്പതിന്റെ പതിനാറ് ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ജനത്തിന്റെ ഇടയിൽ ഏഷണി പറഞ്ഞ് നടക്കരുത്. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ കർത്താവിന്റെ വചനം പറയുന്നു, നിന്റെ ജനത്തിന്റെ നടുവിൽ ഏഷണി പറഞ്ഞ് നടക്കരുത്. ഏഷണി പറയുന്ന നാവിനെ സ്വർഗം വെറുക്കുന്നു. അത് ഏഷണി അനുഗ്രഹമല്ല വിളിച്ചു വരുത്തുന്നത്. ഏഷണി പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ അനുഗ്രഹത്തിന് പകരം ശാപമത്രേ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. കർത്താവിന്റെ വചനം പറയുന്നു, ഏഷണിക്കാരൻ നിത്യതയ്ക്ക് അവകാശിയായി തീരത്തില്ല. ആ സദൃശവാക്യങ്ങൾ ഇരുപതിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു: നുണയനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു, ആകയാൽ വിടുവായവനോട് ഇടപെടരുത്. നുണയനായി നടക്കുന്നവൻ ആ രഹസ്യം വെളിപ്പെടുത്തും. രഹസ്യമായി പറയുന്നത് അവൻ പരസ്യമാക്കി കളയും. ആമേൻ. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം പറയുന്നത്, ഏഷണിക്കാരനോട് ഇടപെടരുത്, അവനോട് അകന്നു നിൽക്കുവാൻ. എന്നെ കേൾക്കുന്ന ദൈവ നമ്മുടെ നാവിൽ കൂടി എന്താണ് വരേണ്ടത്? ഒരു ദൈവ പൈതലിന്റെ നാവിൽ കൂടി പുറത്തു വരേണ്ടത് മുറിവ് കെട്ടുന്ന വചനങ്ങളത്രേ, മുറിവ് കെട്ടുന്ന വാക്കുകളത്രേ, അല്ലാതെ മുറിപ്പെടുത്തുന്ന വാക്കുകളല്ല വരേണ്ടത്. മുറിവിനെ കെട്ടുന്ന വാക്കുകളത്രേ നമ്മുടെ വായിൽ കൂടെ, നമ്മുടെ നാവിൽ കൂടി പുറത്തു വരേണ്ടത്. അനവധി പേരെ ഉത്സാഹിപ്പിക്കുന്ന വാക്കുകളത്രേ നമ്മുടെ വായിൽ കൂടെ പുറത്തു വരേണ്ടത്. അനവധി പേരെ സൗഖ്യമാക്കുന്ന വാക്കുകളത്രേ നമ്മുടെ വായിൽ കൂടി പുറത്തു വരേണ്ടത്. ഏഷണിക്കാരൻ അതിന് പകരം എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരെ കുറ്റം വിധിക്കും. അതിന് അവർ ഉത്സാഹികളായിരിക്കും. തൻ്റെ തെറ്റുകൾ മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം വിധിക്കും. ആമേൻ. തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നതിലായിരിക്കും അവൻ അവന് ഉത്സാഹം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ തിരിച്ചറിഞ്ഞാട്ടെ, ഏഷണി പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല ശാപം വന്ന് ഭവിക്കുന്നത്, നമ്മുടെ തലമുറകൾക്കും നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും ഈ ശാപം വന്ന് ഭവിച്ചിരിക്കും. നമുക്ക് കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു. ആ യാക്കോബ് നാലിന്റെ പതിനൊന്ന് ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു: സഹോദരന്മാരെ അന്യോന്യം ദുഷിക്കരുത്. തൻ്റെ സഹോദരനെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു. ന്യായപ്രമാണത്തെ വിധിക്കുന്നുവെങ്കിൽ നീ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല, വിധിക്കുന്നവനത്രേ. ആമേൻ. അതുകൊണ്ട് അന്യോന്യം ദുഷിക്കരുത്, അന്യോന്യം ദുഷിക്കരുത്, ഏഷണി പറയരുത്. നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചാട്ടെ. കർത്താവിന്റെ വചനം പറയുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ എത്ര ഇരിക്കുന്നത്. അതിഷ്ടപ്പെടുന്ന മനുഷ്യൻ അതിൻ്റെ ഫലം അനുഭവിക്കും. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ പറ്റി ഏഷണി പറഞ്ഞ് നടക്കാതെ, കുറ്റം വിധിക്കാതെ, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് ബാക്കിയുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാനാണ് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ തെറ്റുകളെ മനസ്സിലാക്കിയാട്ടെ.
മറ്റുള്ളവരിലേക്ക് നമ്മൾ ബ്ലെയിം ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കിയാട്ടെ, ദൈവസന്നിധിയിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. ഞാനോ നിങ്ങളോ സ്വർഗത്തിലെ ദൈവം ഏഷണിക്കാരനാവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ശാപത്തിന് കീഴിൽ പോകുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ, അതുകൊണ്ട് ഇന്ന് പകലിൽ നിങ്ങൾ ശാപത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നോ അതോ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നോ? നിങ്ങൾ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ വായിലെ വാക്കുകൾ കൊണ്ട് മുറിവുകളെ കെട്ടിയാട്ടെ. അതെ, നിങ്ങൾ മുറിവിനെ കെട്ടുന്നവരായി തീരട്ടെ. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നിങ്ങൾ അനവധി പേർക്ക് ഒരു കംഫോർട്ടായി മാറട്ടെ. നിങ്ങൾ അനവധി പേരെ എൻകറേജ് ചെയ്യുന്നവരായി മാറട്ടെ. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് അനവധി പേരെ എൻകറേജ് ചെയ്താട്ടെ, കംഫോർട്ട് കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ ദൈവം ശക്തമായി ഇടപെട്ട ദൂതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ, നാവ് കൊണ്ട് പരദൂഷണം പറയാതെ, കുറ്റം വിധിക്കാതെ, നാവ് കൊണ്ട് മറ്റുള്ളവരുടെ മുറിവിനെ കെട്ടുവാൻ, കർത്താവെ അവർക്കൊരു കംഫോർട്ടായിരിക്കാൻ, അവർക്ക് ഞങ്ങളൊരു എൻകറേജറായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവുമത്വം കർത്താവ് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങൾ അനേവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.